ഇത് സ്റ്റാർ വന്നടാ. ആലു നിനക്ക് അവന് ഏടാ സ്റ്റാർ ലൈറ്റ് കത്തുന്ന കാണിച്ചാ അത് കടിച്ചിരുന്നുള്ളതല്ല, കടിച്ചിരുന്നുള്ളതല്ല, നമുക്ക് സ്റ്റാർ ഇടാൻ പറ.
ഇവ എന്തിനാ മാറിയിരിക്കുന്നു? ഈ ചെറുക്കന് ഒരു കാര്യത്തിനൊരു ക്യൂരിയോസിറ്റി ഇല്ല. എന്തോ തിന്നാൻ കൊണ്ടുവന്നു സ്റ്റാർ ഷേപ്പാന്നോ.
നശിപ്പിക്കുന്നു.
ഹായ്, ഒളിച്ചിരിക്കുന്നു. ആ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പുതിയൊരാൾ കൂടിയുണ്ട്, നമ്മുടെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫർ.
എടാ ഇച്ചിരി
നമ്മുടെ എന്തൊക്കെയാണ് നമ്മുടെ മെയിൻ കോണ്ടന്റ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന ആളാണ്.
എടാ ഇച്ചിരി കത്ത്
നമ്മുടെ നെയിമിംഗ് സെറിമണി. പിന്നെ എന്തായിരുന്നു നമ്മുടെ ഹൗസ് വാമിങ് ഇവനാണോ?
കടിക്കോ? എനിക്ക്
നീയാണോ ഹൗസ് വാമിങ് ഷൂട്ട് ചെയ്തത്? ആ ഇവരുടെ പ്രിയങ്കരനായ മോനു മാമൻ ഇവ വന്നപ്പോ ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു.
അയ്യോ, അവിടെ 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 തൊപ്പിടരുത്. ഇല്ല,
എന്താണ് ഇവിടെ നടക്കുന്നത്? അല്ല നിനക്കപ്പോ ക്യൂരിയോസിറ്റി വന്നോടാ? എടാ നിന്നെ നിന്നെ സൃഷ്ടിച്ചപ്പോൾ ക്യൂരിയോസിറ്റി അതിനകത്തില്ലായിരുന്നു ആ പാത്രത്തിൽ? ഞങ്ങൾക്ക് ഇത്തിരി ആ അത് കറക്റ്റ്.
എനിക്ക് എനിക്ക് എനിക്കില്ല, അവനുമില്ല.
ഈ മനുഷ്യന് ഒരു കാര്യത്തിനും ക്യൂരിയോസിറ്റി ഇല്ലേ? എനിക്ക് വെക്കും ഇച്ചിരി കൂടുതലല്ല. എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ ഞങ്ങൾക്ക് അത് അങ്ങ് അറിഞ്ഞു പറ്റാ. ശരിയടി പൊന്നെ. ഇവൻ സ്റ്റാർഡാ സ്റ്റാർഡാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ദിവസം എൻ്റെ സ്റ്റാർ മേടിക്കണം, എനിക്ക് സ്റ്റാർ മേടിക്കണമെന്ന് ബഹളമായിരുന്നു. പക്ഷെ അൽപിശുക്കനായ ഈ മനുഷ്യൻ സ്റ്റാർ മേടിക്കില്ല.
അവിടെ കെട്ടി അതിനകത്തൂടെ എടുക്കാം, കസേര എടുക്കാം.
സ്റ്റാറിന്റെ പുറകെ ആള് പോയി. പക്ഷെ ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെയൊക്കെയാണ്. പക്ഷെ പോണമെന്നൊക്കെ ഉണ്ട്.
ആ മുറിഞ്ഞു കാണണം, മേലെടുക്കുന്നു.
കാലെവിടെയാ കൊണ്ടുപോയി ഇടിച്ച് വേദന എടുക്കുന്നതാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്. ബോബന് മോളി ഇറങ്ങി വന്നു.
ആ ഞാൻ പറഞ്ഞ അപ്പുറത്തെ എനിക്ക് മറ്റേ സാധനം എടുത്തുണ്ടായിരുന്നു.
ലിസി, ലിസിക്കുട്ടി വരുന്നില്ലേ സ്റ്റാർ ഇടുന്ന കാണാൻ? അവിടെ എന്ത് ചെയ്യമ്മ? കൊള്ളാം കൊള്ളാം. ആ മിതിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇരുന്ന് സീരിയലാണ്. കൊള്ളാം. നിന്റെ അമ്മമ്മയുടെ കാര്യമൊന്നും പറയണ്ട. ഹോട്ട്സ്റ്റാറിന് ഒഴിവില്ല അവിടെ.
ഇവിടെ കേറ്റിയാടാ.
എന്താണ് കസേര കയറി ഇരിക്കുന്നേ? ഒന്നും കാണാൻ പറ്റാത്തോണ്ട് മുകളിൽ കയറി കാണാം. ഇവിടെ ഇരുന്ന് കാണുക.
ഏ അല്ല, ഒന്ന് സ്വിച്ച് ഇട്ടേക്കാം, അപ്പൊ പറയാനാ.
ഹായ് പൊന്നി. നമ്മുടെ മുത്തുമോൾ എന്തിയെ? മുത്തുമോള് മുത്തുമോള് ഇടല്ലേ?
എനിക്ക് തൊടല്ലേ, ഇടല്ലേ. എടാ ഇച്ചിരി ടേപ്പ് ഇടുവോ? ടേപ്പ് ടേപ്പ് നോക്കട്ടെ.
ടേപ്പ് അതിനകത്തുണ്ടേ. നമ്മുടെ ടേബിൾ ഇല്ലേ, ക്ലാസ് എടുക്കുന്ന ടേബിളിന്റെ അവിടെ. അമ്മ അമ്മ കറണ്ട് അടിച്ച ഒരു രസം കാണൂല. വലിയ സ്റ്റാർ ഇടൽ കാര്യന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മുടെ സ്റ്റാർ ബൈക്കിന്റെ മുമ്പിലിരിക്കുകയാണ്. പല ടൈപ്പ് കളറുണ്ടോ സൂര്യചേട്ടാ? കളറില്ലെങ്കിലോ? നമ്മുടെ സുന്ദരൻ നല്ല ഉറക്കാണ്. രാത്രി ഉറങ്ങാതിരിക്കാനാന്ന് തോന്നുന്നു. ഞാൻ ഇവനെ ഇവൻ എൻ്റെ അടുത്താണെങ്കിൽ അധികം നേരം ഒന്നും ഉറങ്ങത്തില്ല, ആക്റ്റീവായിരിക്കും, കളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നു. അമ്മമ്മ വന്ന സന്തോഷത്തിൽ കുറെ കിടന്നുറങ്ങും. അമ്മമ്മ എന്നെ നോക്കിക്കോളൂ അല്ലേ ഡീസു? നമുക്ക് മറ്റേ ഫീഡിങ് പമ്പിൽ ഫോർ അവേഴ്സ് ഒക്കെ നമുക്ക് ഫീഡ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ റൂം ടെമ്പറേച്ചറിൽ. അങ്ങനെ വെച്ചേക്കാം. ഇന്ന് അമ്മമ്മ നോക്കട്ടെ അവനെ. ഇഷു സ്റ്റാർ ഇടുവോ ഇഷു? ഇപ്പോ ഇസുട്ടാ, നമ്മുടെ പശു എന്തിയേ? നമ്മുടെ പശുക്കുട്ടൻ എന്തിയേ? നമ്മുടെ പോത്തുമോൻ എന്തിയേ? നമ്മുടെ കുഞ്ഞുമോൻ എന്തിയേ? അയ്യടാ, എന്തൊരു ഉറക്കാ കുഞ്ഞുമോൻ. ഏഞ്ചലാസ് എന്താ വിളിച്ചാ കിടന്നുറങ്ങുന്നത്. സമ്മതിക്കത്തില്ല, സമ്മതിക്കില്ല, അവന് ഇഷ്ടമില്ല. Come on guys, let's go. Lisu,
അത് അതിൽ കൂടുതൽ കണക്ട് ഞാൻ അവിടെ നോക്കാം. ഇനി ഇത് അത് സെലോട്ടെ പൊട്ടിക്കണേ, അല്ലെങ്കിൽ ഇത് പിടിച്ചേ.
കത്തിച്ച് നോക്കാം എന്നിട്ട്
ആ എന്നിട്ട് ഇതാ കളി.
എന്താ എന്റെ കഴുത്തിലിട്ടു? എവിടെ പോവാ isu? aaly എന്തോ അവിടെ? isu aaly, പൂച്ച എന്തോ വന്നിട്ടാണ് കേട്ടോ മോൻ. ഈസോ എന്താ? രണ്ടിനും കിളി പോയി.
സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞില്ലേ? ഒരു ട്യൂബിന് വാങ്ങിച്ചത് എളുപ്പമായിരുന്നു.
നീ അത് നമ്മൾ കൈവിട്ടേ മുത്തേ.
ആ കത്തി.
കത്തിട്ടോ? ആ കത്തി കത്തി.
ആ
ഏ ഓ, ഇതിങ്ങനാണെന്ന് തോന്നുന്നു നിന്റെ വർക്കിങ്.
ഓ കത്തി.
യെസ്,
ഇവിടെ ഇരിക്കണമെങ്കിൽ എന്താക്കുമെന്ന് എനിക്കറിയാൻ പറ്റും.
അതല്ലേ വേറെ ഇരിപ്പുണ്ടോ ട്യൂബിന്?
അത് ഞങ്ങൾ ഊരി കയ്യിലാക്കി. എന്തിനാ ഇതൊക്കെ എന്റെ കഴുത്തിട്ടിട്ട് പോകുന്നത്?
എടാ സെല്ലോട്ടെ പറ്റിയടാ.
അല്ല, താങ്കളല്ലേ സെല്ലോ ടേപ്പിനെ അങ്ങോട്ട് കയറി പോയേ?
ശരിയാ, ഞാൻ മറന്നു.
ഹായ് പൊന്നെ, നീ എന്തിനാണ് അകത്ത് നിന്ന് കാണുന്നത്, പുറത്ത് നിന്ന് കണ്ടൂടെ നിനക്ക്? ചേണുക്കൻ എന്ത് ചെറുക്കൻ എന്റെ കഴുത്തിൽ കൂടെ തന്നെ വീണ്ടും. അപ്പൊ കേസ് നമ്മൾ ഇവരാരാണെന്ന് പറയട്ടെ. നീ ആരാണ്?
പറഞ്ഞിട്ടുണ്ട് മുമ്പേ, എല്ലാവർക്കും അറിയാം.
പക്ഷേ നമ്മുടെ കുറച്ചുപേരെ കണ്ടിട്ടുള്ളൂ, പുതിയ വ്യൂവേഴ്സിന് അറിയില്ല. നീ ആരാണ് പറയൂ, നീ ആരാണ്?
പറഞ്ഞുകൊണ്ട് ആരാണെന്ന്
നീ ആരാണ് മകനെ? ആരാണ്? എന്റെ ഏറ്റവും ചെറിയ അനിയനാണ്, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞമ്മയുടെ പ്രിയപ്പെട്ട ഒരേ ഒരു പുത്രൻ.
പേരെന്താ നിന്റെ? പറയടാ, എടാ വ്യൂവേഴ്സ് കേക്കട്ടെ, പറ.
എന്റെ പേര് മോനു. അത് മതി,
നിന്റെ പേര് മോ
മറ്റത് വേണ്ട.
നെയിമാണ് പറയുന്നത്. അവന്റെ പേര് അതൊന്നുമല്ല, ഭഗവത്. ഫുൾ നെയിം എന്തോ ഭഗവത് ആറെന്നോ?
ഓ
ആർ, ഭഗവത് ആർ. മോനു എന്ന് വിളിക്കും നമ്മുടെ ഏതൂട്ടന്റെ ആലിയുടെ ഇസൂട്ടന്റെ മോനു മാമൻ, മോനു മാമു. മോനു എന്ന് ചേർന്ന് മാമാന്ന് വിളിക്കാനായിട്ട്. ആ സ്റ്റെപ്പിൽ നിങ്ങൾ കാണുന്ന രൂപം ആലിയ. ആലു ആലു. ഏ ബാത്റൂമിന്റെ കണ്ട പോയതാ തുള്ളിക്കൊണ്ട്. aaly എന്തിയ മോളെ? isu aaly aaly എവിടെ isu?
double അഡ്ജസ്റ്റ് ചെയ്തത്
ആ എവിടെയെങ്കിലും പോട്ടെ മോനെ, അവള് കിടക്കണം. അളിയനും അളിയനും കൂടി അങ്ങനെ പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. വല്ല നടക്കൂ? ഹലോ മിസ്റ്റർ അളിയൻ, വല്ല നടക്കൂ? നമ്മളെ ഫോർ കെ സിക്സ്റ്റിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ക്ലാരിറ്റി കുറവ്,
അത് വെട്ടമില്ലാത്തപ്പോ അങ്ങനെ രാത്രി തേർട്ടി ആവാൻ.
തേർട്ടിയിലാണപ്പം. Okay bye. അതെന്താടാ നിനക്ക് മറ്റേ പേര് ഇഷ്ടമല്ലാത്തെ?
അത് ഭയങ്കര പാടാണ് എല്ലാവർക്കും വിളിക്കാൻ.
പിന്നെ കഴുത്തിൽ സാധനം ഇട്ടിരുന്നില്ല ആന്തി.
അതെന്താ ഞാൻ കഴുതി തന്നെ ഇട്ടുകൊണ്ട് കിടക്കുന്നത്? എന്തോ സ്വർണ്ണമല്ലേ? അതെന്താ അത് ഭയങ്കര പാടാണ് വിളിക്കാൻ. അപ്പം നിന്നെ നിന്റെ ഫ്രണ്ട്സൊക്കെ എന്താ വിളിക്കുന്നത്? ഭഗുന്നോ?
ഓ
അമ്മ കേട്ടാ നിങ്ങളാ മോനെ വിളിക്കുന്ന ഓടിക്കേറുകത്ത് അമ്മ ഭഗു എന്നാണെന്നമ്മ വിളിക്കുന്നേ.
അല്ലെങ്കിൽ മിന്നലെന്ന് വിളിക്കും,
ഭഗു. ഏ
മിന്നൽ,
മിന്നലെന്ന് വിളിക്കും.
മിന്നൽ എവിടെ നിന്ന് വന്നത്?
അതവന്റെ പേര്. YouTube channel
insta
YouTube channel, Instagram, Minnal Minnal ഭഗവതോ മിന്നൽ സേട്ട മിന്നൽ എന്താ എവിടെ നിന്ന് വന്നതാടാ?
insta insta Minnal സേട്ടൻ, മിന്നൽ സേട്ടൻ.
അത് ഞാൻ ഗെയിമിൽ പേരിട്ട് പേരിട്ട് പിന്നെ എല്ലാ പേരും അങ്ങനെ.
പഠിക്കാൻ വിട്ടാ ഗെയിം കളിക്കാൻ നടക്ക. എന്റെ അമ്മയായിരുന്നു വിളിക്കട്ടെ.
ഇത്ര ഇത് മതിയാ?
ഉം മതി, ഇരിക്കും അത്.
അത് വൃത്തികേടല്ലേ ആ ചാർപ്പേന്റെ അവിടെ ഇരുന്ന്?
പിന്നല്ലാതെ എവിടെ ഇടും,
വേറെ എവിടുന്ന് വേറെ ഇടാൻ സ്ഥലമില്ല.
വയറെത്തൂല.
എന്നാ പിന്നെ ആ വയറ് മേടിച്ച് കയറാൻ,
ഓ അത്രയും വയറ് നീട്ടി കെട്ടണ്ടേ? ഈ പിള്ളേർക്ക് എത്തൂ ഈ വയറ്? ഇല്ലല്ലോ, എത്തുമല്ലോ സൂർജേട്ടാ.
വയറാ മുകളിൽ കൂടെ വലിക്കണം.
മോളിൽ കൂടെ വലിക്കോ, അല്ലെങ്കിൽ ഈ പെണ്ണ് ഇവിടെ ആയിട്ടെ. പക്ഷെ വയറുണ്ടോ അവിടെ? ഇസുവിന് എത്തത്തില്ലേ? ഏ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
isu സ്റ്റാർ കത്തുന്ന നോക്കടി.
എത്തത്തില്ല നിങ്ങളെ.
വൃത്തിയിടുമില്ല.
എത്തു.
വാരി എടുത്തു.
ഉം.
ആലിക്കെത്തില്ല ഇസൂന്.
ഇതുവഴി
ആയാലോ ഞാൻ എവിടെ നിൽക്കുന്നോണ്ടാണ് കയറിപ്പോവാത്തെ.
അതുവഴി എത്തും.
ഒന്ന് പോയി നോക്കിട്ടെ കാടാ.
നോക്കാം, അപ്പുറത്തുനിന്ന് എടുക്കാം, നോക്കാം.
ഗ്രൂം ചെയ്യിച്ച ചെറുക്കനാണ് ഇരിക്കണ ഇരിപ്പ്.
പറഞ്ഞല്ലോ അവിടെ ഒരു ഹോളുണ്ട്.
അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ഏ അത് കണ്ടില്ലായിരുന്നോ? അതല്ലേ ഇത്രയും നേരം ഉണ്ടേ പറഞ്ഞോണ്ടിരിക്കുന്നേ.
ഇല്ല, എത്തൂ
അതെത്തും,
ഓയറത്തില്ല.
എത്തും.
അതെത്തും.
എത്തോ.
പിന്നെ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ,
പൊസിഷൻ മാറ്റി.
ഞാൻ അവിടെ നിന്ന് ആ സാധനം ഓടി കളിച്ചു.
ആ ഹോൾ ആ ഓയറിന്റെ പൊസിഷൻ.
സുഖമായിട്ടെത്തും.
അപ്പുറത്തുനിന്ന് വരുമ്പോ പറയാൻ ആ
ഇതാണൊക്കെ ശുണ്ടരി പെണ്ണി.
വന്നാ
എന്റെ ശുണ്ടരിയാണോ ഇത്?
ആ, ഇപ്പൊ കാണാം. ഇറങ്ങുമ്പോഴാണ്
നിനക്ക് അവരോട് വലിക്കോ?
എന്റെ സുന്ദരീന്റെ കണ്ണ് കണ്ടോ മുറിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെ?
വന്നില്ല.
വേണ്ട, ഒരു കമ്പെടുത്ത് വെച്ച് കളിച്ചതോ. ശരിയാക്കണോളോ, ശരിയാക്കണം.
ഞാനാണത്.
പിന്നെ മരുന്നൊക്കെ ഇട്ട് മാറ്റിയതാ.
ഒന്ന് മതി.
ഓടിച്ച അവസരം.
ഓ, അടുത്തത്
പോസ്റ്റിന്റെ
അയ്യോ പൊടി.
isu അങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇഷു കുട്ടാ, അവിടെ കുട്ടാ. എടി പശു, പശുവേ, എടി പശു. അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. നീ ഇസൂട്ടെന്ന് വിളിച്ചാലും നോക്കൂല. ഇസൂട്ടാ, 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 നീ നോക്കുന്ന ഞാൻ വിളിക്കും. ഇസൂട്ടാ, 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 ഇസൂട്ടാ. എങ്കിൽ ഞാൻ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു. isu, isu കുട്ടാ. എന്താ ഇവള് കള്ളിയാണ്. ഇവളെ ഇന്ന് ഞാൻ ഒക്കെ പേടിയൊന്നും ആവത്തില്ല. എനിക്കിപ്പോ ഇടി കിട്ടുള്ളൂ ഇങ്ങനെ ശല്യം ചെയ്ത. എന്റെ ആലു ആലു കൂട്ടാ.
മതി മതി.
ഇവിടെ അത്രയും ഓരോ വലിച്ചതാണ്. ഇവിടെ അത്രയും എന്തൊക്കെയാ വായിച്ചു.
നീ ഇട്ടെ, സ്വിച്ചിട്ടെ.
വേറെ ചേരല്ലേ സ്വിച്ച് ഇടാം.
എനിക്ക് നിക്ക് സ്വിച്ച് ഒന്നുമില്ലേ
സ്വിച്ച് വന്നിട്ടളല്ലേ പുറത്തോട്ട് എടുത്താണ്ടാ
ഫ്ലോപ്പായെന്നാ തോന്നുന്നത്. ആദ്യം കത്തിയില്ല.
ഇല്ലില്ല, നിക്ക് നിക്ക്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഇവിടെ
വെയിറ്റ് ചെയ്യ,
ഇവിടെ ഇവിടെ കേറാത്ത,
കുഴപ്പമില്ല,
തൊടല്ലേ തൊടല്ലേ മോനെ,
വെയിറ്റ് ചെയ്യടാ, ഇവിടെ കേറാത്തായിരിക്കും.
തൊടല്ലേ നീ.
ഇവിടെ കുഴപ്പമൊന്നുമില്ല.
അവിടെ കുഴപ്പം വരാൻ വഴിയില്ല, ഇവിടെ ലൂസായതാ. വെയിറ്റ് ചെയ്യ്.
ആരുത് എവിടെ പോയി? അവന് താല്പര്യമില്ല അങ്ങനെ കിടക്ക. ഇല്ല നോ.
നീ ആ കയ്യ കൈ അകത്തോട്ട് കയറ്റാതെ വെക്കാം.
ഇല്ല, പറ്റുന്നില്ല.
വീണ്ടും
അതെ, ഇവിടെ ഇന്ന് വരെ ഒരു സാധനം കുത്തിട്ടില്ല.
ഒരാഴ്ച
ഇത് വർക്കാണെന്ന് നോക്കിയടാ.
ഒരാഴ്ച അമ്മയമ്മയും ഒരുമനും കൂടെ ടൂർ കിടന്നത് ഹോസ്പിറ്റലിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അടുത്തത് രണ്ടും കൂടെ ഒപ്പിച്ച് വെക്കാൻ പോകരുത് പ്ലീസ്. എൻ്റെ ആഗ്രഹത്തിന് ഞാൻ സ്റ്റാർ എന്ന് പറഞ്ഞു പോയി.
ഇതെല്ലാം കറക്റ്റാ. ഇവിടെ ലൂസ് കണക്ഷൻ അതിൻ്റെ ഒന്നുമല്ല.
ചാർജ് ആവും.
ഞാനേറ്റാന്ന് എന്തെങ്കിലും പറ്റുന്നെങ്കിൽ എന്റെ ചിക്കുമോന് പറ്റരുത്.
അപ്പൊ മുകളിലത്തെ കട്ട് ചെയ്തിട്ട് അവിടെ
ഇപ്പൊ ഇവിടെ കാണാനാരും വന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഈ ഈ ആൽപിശുക്കൻ ഇത്രയും നാളായിട്ട് സ്റ്റാർ വേണ്ട സ്റ്റാർ വേണ്ട എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റാർ വേണം, ഉറപ്പായിട്ട് വേണം.
സമാനായാലോ.
എന്നിട്ട് ആ കടയിൽ ഏറ്റവും കുറഞ്ഞത് വാങ്ങിക്കൊണ്ട് വന്ന് അത്ര മിടുക്കനാണ്. മറ്റേതിനെക്കാട്ടി വലുതായിരുന്നു ആ നാനൂറ്റിന്റെ.
അതെ അതെ അതെ.
ഏ അത് തന്നെ മുകളിൽ ഒരെണ്ണം കൂടെ ഇടണം. നൂറ്റമ്പത് രൂപ അതിനാണ് ഈ മനുഷ്യൻ.
ഭയങ്കര വില ക്രിസ്മസിന് രണ്ടു ദിവസം മുമ്പല്ലേ, ഭയങ്കര വില. എല്ലാം അവന്മാർ കൂട്ടി വെക്കത്തുള്ളൂ അത്യാവശ്യമൊക്കെ.
നൂറ്റമ്പത് രൂപയ്ക്കുള്ള വേർത്താണത്. isu ആലിയും ഇതൊന്നും അറിയാതെ എവിടെ പോയി കിടക്കുവാണ്?
aaly, isu aaly, വാ വാ, ഏടി ദേ ഇവിടെ നോക്ക്, ഇങ്ങ് വാ isu മോളെ, ഇങ്ങ് വാ, ഇങ്ങ് വാ, അച്ഛ വിളിക്കുന്നു, വാ.
അകത്താണ്. പേടി
അച്ഛനല്ലേ വിളിക്കുന്നു.
ആലിക്ക് പേടിയൊന്നുമില്ല. ഡേടി എടി isu,
സ്റ്റാർ കണ്ടോ? ദോ ദോടാ
ഇവനെ ഞാൻ എന്ത് പൊക്കി കാണിക്കും ഇനി? എടാ മോനെ ഇവനെ പൊക്കി കാണിച്ചേടാ.
ദോടി ദോടി സ്റ്റാർ, ദോ
പോണ്ട അവിടെ നിക്ക് കേറി നിക്കും നോക്കിയ. ഇത് പൊക്കി കാണിച്ചു വിട്. കണ്ടോടാ
ദാ സ്റ്റാർ
ഇങ്ങോട്ട്.
star star
ആ ആലിയാണെങ്കിൽ അങ്ങോട്ട് നോക്കുന്നില്ല. isu നോക്കടി സ്റ്റാർ അടുത്തോട്ട് കാണിച്ചില്ല, അല്ലെങ്കിൽ മനസ്സിലാവത്തില്ല.
star
എന്തോ isu star isu star.
star star.
നിക്ക് ഒരു തമ്പനയിൽ എടുത്തോട്ടെ. എന്റെ പറഞ്ഞോ? ഏ
Star നമ്മൾ സ്റ്റാർ ഇട്ട് കഴിഞ്ഞു. ടാറ്റാ.
അടിപൊളി. എന്റെ എന്താ ഇവിടെ?
ഞങ്ങൾ ഏതു സ്റ്റാറിനെ കാണാൻ വന്നേടാ വന്നേടാ, ഞങ്ങൾ കണ്ടു ഞങ്ങൾ കണ്ടു.
ആണോ ആണോ? ഇതിട്ടങ്ങ ഇതിട്ട് നോക്കുവാണല്ലോ.
ഇവിടോട്ട് നോക്കുക. Star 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 star. ഓ മതി.
ഉമ്മ വേണ്ട, ഉമ്മ ഇഷ്ടപ്പെടുന്നില്ല അങ്ങോട്ട്.
ഞങ്ങൾ
ഏതൂട്ടൻ ടൂവിന് പോയി ക്ലീൻ ആക്കാൻ പോവാണ്. കോമഡിയാണ്. ഏതൂട്ടൻ ടൂവിന് പോയെന്ന് മനസ്സിലാക്കിയത് അവനെ എടുത്ത് മുകളിലോട്ട് വെച്ച് മണപ്പിച്ച് നോക്കിയിട്ടാണ് അവന്റെ ഡാഡ. ഓക്കെ, ഇനി ബാക്കി കാണിക്കൂല കേട്ടോ ഏതൂട്ടന്റെ പ്രൈവസി.
ആടാട് ഡാഡിയുടെ തക്കത് മൂന്നാമത് പന്താത് മൂന്നാമത് തക്കത് മൂന്നാമത് ഹലോ ദാദത് വന്താത് കുത്തിയാണത്
അവ എന്തിനാ ചിരിക്കുന്നതെന്നറിയാം? നിനക്ക് ഞാൻ ഇന്നൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ടടാ.
ദാദത് പൊന്നു മോനാണത്. ചരിഞ്ഞു കിടന്ന് ചിരിക്കുന്നു.
അത് മാറ്റി കൊടുക്കാൻ ചേച്ചിയാണത്.
അത് മാറ്റി കൊടുക്കാം.
എടാ പൊന്നെ, നീ എന്നും പകലും അമ്മയ്ക്കാണല്ലോ, എന്താടൊക്കെ എടുത്ത രാത്രി.
കണ്ണെടു കണ്ണെടുക്കാത്തുണ്ടോ മോന്ത് ചുണ്ടടക്കൂട്ട ഡാഡിയുടെ വന്താത് മൂലല്ല അത് തിന്നത് കുത്തലല്ല ഇത്.
ഉം പറയാം, വീണ്ടും പറയാം.
എനിക്കതങ്ങ് സന്തോഷം. ഓ സന്തോഷം അരിട്ടിയൊക്കെ വന്നു, സന്തോഷം അരിട്ടിയൊക്കെ വന്നു, സന്തോഷം വന്നു വന്നു സന്തോഷം വന്നു സന്തോഷം വന്നു. ആ ഓ ഓ ഓ ഓ ഓ.
ആ മാറ്റിക്കൊടു, കൊറേ നേരം അങ്ങനെ വെച്ചേക്കാതെ.